എല്ലാം തുറന്നവർ വെത്ത് യൂസുഫും നെജ്ജാറിൽ കാര്യം ഓരത്ത് സംഗതി കേട്ടവരെല്ലാം തരിത്ത്.
തരുത്തിക്കാടേവിൽ നീരാടാൻ പതിവ് എത്തിയ നേരത്തിലായി കുളിയും കഴിഞ്ഞ് പിറകെ ലിബാസും ധരിക്കും സമയത്തിലായി.
തരിത്ത് കടവിൽ നീരാടാൻ പതിവ് പോൽ എത്തിയ നേരത്തിലായി കുളിയും കഴിഞ്ഞ് പിറകെ ലിബാസും ധരിക്കും സമയത്തിലായി.
എത്തി ഒരുത്തർ അടുത്തൊരു തന്നെ നെഞ്ചിൽ പതിച്ചിടലായി. അന്നേരം ഹംലും ദാരിത്തി ഞാൻ ഏറ്റം മുഷിപ്പിൽ അടുത്തിടലായി.
എത്തി ഒരുത്തർ അടുത്തൊരു തന്റെ നെഞ്ചിൽ പതിച്ചിടലായി. അന്നേരം ഹംലും ധരിത്ത് ഞാനേറ്റം മുഷിപ്പില്ലടുത്തിടലാ.
അടുത്തി ബീവുറ്റുള്ള ബാക്കി ധരിത്തി ആകെ വിറച്ചുള്ള ഞെട്ടി വിറച്ച് എന്തി ചൊന്നത് സത്യമോ ബുദ്ധി.
അടുത്ത് വീട്ടുള്ള വാക്ക് ധരിത്ത് ആകെ വീറച്ചുള്ളം ഞെട്ടി വീറച്ച് എന്ത് ചൊന്നത് സത്യമോ ഉറ്റ്.
അഭീതി പെരുത്ത മറിയം ബി പിതൃവ്യ പുത്രനിലെത്തിടലായി.
പറയാ പുത്രനെ
പറയാമവർക്കുള്ള നാമം യൂസുഫുൻ ജാറെന്നൂരെത്തി.
ൂരത്തിടലാ.
എല്ലാ കഥകളും കേട്ടു കേട്ടു മറിയമിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് യൂസുഫ് വിചാരിച്ചു, സത്യമാണ് മറിയം നീ പറഞ്ഞത്, എന്തുണ്ടായത്, എടി നീ വഷളാക്കിയല്ലേ എന്നെ. ആ സമയത്ത് യൂസുഫ് നജ്ജാനോട് പറഞ്ഞു കൊടുത്തു, യൂസുഫേ, ഞാനല്ല, ഞാൻ കുളിക്കാൻ വേണ്ടി കുളിക്കടവിലേക്ക് പോയ സമയത്ത്, ഞാൻ കുളി കഴിഞ്ഞുകൊണ്ട് തിരിച്ചു പോരുന്ന സമയത്ത് അതാ ഒരു ആജാനുഭാവായ പുരുഷൻ വന്നു. അദ്ദേഹം എന്നെ കണ്ടപ്പോ പറഞ്ഞു, ഖാല അന റസൂലു റബ്ബിക ലിഅഹബലക ഗുലാമൻ സകിയാ, ഞാൻ റബ്ബിന്റെ ദൂതനാണ്, നിനക്കൊരു സന്താനത്തെ തരാൻ വേണ്ടി വന്നതാന്ന് പറഞ്ഞപ്പോ ഖാലത്ത് അന്നാ യകൂനു ലി ഗുലാം വലം യംസസ്നി ബശറും വലം അകു ബഗിയാ, എനിക്കെങ്ങനെയാ സന്താനം ഉണ്ടാകുക, ഞാൻ വിവാഹിതയല്ലല്ലോ, ഞാൻ എന്റെ പുരുഷനെ സ്പർശിച്ചിട്ടില്ലല്ലോ എന്നെല്ലാം ഞാൻ പറഞ്ഞു നോക്കിയപ്പോ അദ്ദേഹം അല്ലാഹു എളുപ്പമാണെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ നെഞ്ചിൽ വന്ന് ഊതിയടാ, ഞാൻ ഗർഭിണിയായി. ഇത് കേട്ടപ്പോ യൂസുഫ് നജ്ജാറിന് വാസ്തവം മനസ്സിലായി, ഇതിലെന്തോ സിറുണ്ട്, ഇത് റഹ്മാനായ റബ്ബിന്റെ ഖുദ്റത്താണ്, അല്ലാഹുവിന്റെ പരീക്ഷണമാണ് എന്ന് മനസ്സിലാക്കിയ മറിയം, എന്റെ പ്രിയപ്പെട്ടവരെ, അത് മനസ്സിലാക്കിയ യൂസുഫ് നജ്ജാർ മറിയമിനെ തലോടി, മറിയമിനോട് പറഞ്ഞു, സമാധാനിക്കാൻ വേണ്ടി പറഞ്ഞു. പക്ഷേ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ രണ്ടുപേരും സംഭവം മനസ്സിലാക്കി. ഞാൻ നിന്നെ വേദനിപ്പിച്ച് സാരില്ല, അതൊന്നും സാരില്ലടാ, ഇതിന്റെ കാര്യം എന്താ ചെന്ന് തീരുമാനിച്ചാൽ മതി, ഞാൻ ഇനി എന്താ ചെയ്യാ? എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ അവര് രണ്ട് പേരും അതാ കൂടി ആലോചിക്കുകയാ, എന്ത് ചെയ്യണമെന്ന് രണ്ടാളും ആലോചിക്കുകയാ. സത്യം.